ഇവന്റ് ഗ്രൂപ്പായ ആമേൻഡ്രിയ അവതരിപ്പിക്കുന്ന ആഘോഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാലിന് കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാഞ്ഞങ്ങാടിന്റെ കണ്ണഞ്ചിപ്പിക്കും കാഴ്ചകൾക്ക് തിരിതെളിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. മലബാറിലെ ഏറ്റവും വലിയ താരനിശയ്ക്ക് വിഷുദിനത്തിൽ തിരിതെളിയും. മിഡിൽ ഈസ്റ്റിലെ അറിയപ്പെടുന്ന ഇവന്റ് ഗ്രൂപ്പായ ആമേൻഡ്രിയ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററായ പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വിഷുദിനത്തിൽ സംഘടിപ്പിക്കുന്ന ആഘോഷ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി.
എല്ലാം എല്ലാമായ രാജ് രാജ്മോഹനും ഏഹ് മിസ്സിസ് ഏഹ് സ്മൃതി രാജ്മോഹനുമാണ് അതിന്റെ ഓണേഴ്സ്. അവരുടെ ഏഹ് ആഗ്രഹപ്രകാരം ഇന്ത്യയിലെ തന്നെ പല സംരംഭങ്ങളിലേക്ക് ഉള്ള ഒരു കാൽവെപ്പാണ് ഏഹ് ഈ ഒരു ഏഹ്, ഏഹ്, ആഘോഷം ആഘോഷത്തിന് തിരി തിരികൊളുത്താൻ പോകുന്നത്. ആമേൻഡ്രിയ ഗ്രൂപ്പിന്റെ ഒരു ലാവോസ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കമ്പനി ഫോം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആഘോഷൻ അമാൻഡ്രിയ ഗ്രൂപ്പിന്റെ അമാൻഡ്രിയ ഈവൻസും അതും കൂടി ഏഹ്, ഈ അവസരത്തിൽ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അമാൻഡ്രിയ ഈവൻസിന്റേതാണ് ആഘോഷ് ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ആദ്യത്തെ സംരംഭം. അത് കാഞ്ഞങ്ങാട്ടുകാരനായ, നീലേശ്വരക്കാരനായ ആ, രാജ്മോഹനെ കാഞ്ഞങ്ങാട് തന്നെ അത് തുടങ്ങണം. കാരണം കാഞ്ഞങ്ങാട് നമുക്കൊക്കെ ഇത് തുടങ്ങാനുള്ള സൗകര്യം തന്ന ആ, പലേഡിയത്തിന്റെ സ്ഥാപകനായ മണികണ്ഠൻ മേലത്തിനോടും വളരെ ആ, നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
സിനിമാ താരങ്ങളായ നവ്യ നായർ, അർജുൻ അശോക്, അനു സിതാര, പാരീസ് ലക്ഷ്മി, ശില്പ ബാല, പാഷാണം ഷാജി, നോബി, ഗായകരായ കണ്ണൂർ ഷെരീഫ്, ദേവാനന്ദ്, ആഷിമ മനോജ്, ശ്വേത അശോക്, ഗിന്നസ് വേൾഡ് റെക്കോർഡർ വൈഷ്ണവി, കോമഡി താരങ്ങളായ പ്രസാദ് മുഹമ്മ, കലാഭവൻ ജയകുമാർ, ജാസ്മിൻ മുന്ന എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ രാജ്മോഹൻ, മണികണ്ഠൻ മേലത്ത്, ബാലഗോപാൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.